മച്ചാന്മാരെ, ഞാനിന്നൊരു ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇന്ന് നമ്മുടെ കടയിൽ ഒരു അമ്മ, ഒരു കാല് വയ്യാത്ത ഒരമ്മ അവിടെ നിന്ന് ഇങ്ങനെ തൂക്കുപാലത്തു നിന്ന് ഇങ്ങനെ നടന്ന്, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പതിയെ ഇങ്ങനെ നടന്നിവിടെ കയറി നമ്മുടെ കടയിൽ വന്നു. കടയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് മോനെ പൈസ ഉണ്ട്, ഒരു ഇരുപത് രൂപ തരാമെന്ന് ചോദിച്ചു. ഇരുപത് രൂപ തരാമോ എന്ന് ചോദിച്ചു. അന്നേരം സത്യം പറഞ്ഞാൽ അവർ കണ്ണുനീര് ഇവിടം വരെ ഇങ്ങനെ വന്ന് നിൽക്കുക. അങ്ങനെ ആ പൈസയുടെ ഇരുപത് രൂപ തരാമെന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വരുക. നമ്മളെ അമ്മയാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇരുപത് രൂപ ഉണ്ട് തരാമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അമ്മ എന്നാ പറ്റി, എന്നാ കരയുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞാൽ ഭയങ്കര മുട്ടുവേദനയാണ്, നല്ല പ്രായമുണ്ട്, അമ്മച്ചിയെക്കാളിലൊക്കെ നല്ല പ്രായമുണ്ട്, അപ്പോൾ മുട്ടുവേദനയാണ്. എന്നിട്ട് പറഞ്ഞ്, എന്നിട്ട് കാലിങ്ങനെ കാണിച്ചു. എന്നിട്ട് രണ്ട് മുട്ടയിലും ഏതാണ്ട് സർജറിയൊക്കെ ചെയ്തതിൻ്റെ പാടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നടക്കത്തില്ല, അമ്മയ്ക്ക് നടക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അവിടെ ഇരിക്ക്, കസേര ഇരിക്കാൻ പറഞ്ഞു. ഹോട്ടലിലാണല്ലോ വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫുഡ് വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, രാവിലെ ഗോതമ്പിൻ്റെ അട കഴിച്ചു, കഴിക്കാതെ നടക്കാനൊന്നും പറ്റിയല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് കണ്ണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും കണ്ണുനീരിങ്ങനെ വന്ന് തന്നെ ഇരിക്കുവാണ്. വിഷമമാണ് ഭയങ്കര, എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമാണ് ആ അമ്മയുടെ. അന്നേരം ഞാൻ പറഞ്ഞു, വെള്ളം വെള്ളം കുടിക്കാൻ പറഞ്ഞു. ചായ വെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഒന്നും വേണ്ട, വെള്ളം കുടിക്കാൻ പറഞ്ഞു. വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഇരുന്ന് പറയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, മക്കളൊക്കെ എന്ത് ചെയ്യും അമ്മേ, എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു മോനുണ്ടായിരുന്നു. മോന് പുള്ളിക്കാരിയെ ഇട്ടിട്ട് പോയതാണ്, വേറൊരു കല്യാണം കഴിച്ചിട്ട് പുള്ളിക്കാരിയെ നോക്കാതെ ഇപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു, ഇട്ടിട്ട് പോയി. അപ്പം എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇടയ്ക്ക് വരവൊന്നുമില്ലെന്ന് ചോദിച്ചു. വരവൊന്നുമില്ല, ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം മോളെങ്ങാണ്ട് ഇവിടെ അടുത്തെങ്ങാണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ആ ഇട്ടിട്ട് പോയ മകനോടാണ് ഞാൻ പറയുന്നത്. മകന് മകനാണേലും മകളാണേലും ഞാൻ പറയുക, ഒരമ്മ ഇത്രയും സങ്കടപ്പെട്ട് നിന്നെയൊക്കെ പെറ്റു പോറ്റി ഇത്രയും വളർത്തി ഈയൊരു എന്നാ പറയണ്ടേ, ഒളിച്ചോടാനോ അല്ല വേറൊരു പെണ്ണ് വന്ന് വിളിച്ചപ്പോൾ പോകാനോ ഒക്കെ ഒരു പ്രാപ്തിയിൽ എത്തിച്ച അമ്മ, ആ അമ്മ ഇങ്ങനൊരവസ്ഥയിൽ ആരും നോക്കാനില്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചിട്ട് നീയൊക്കെ അവിടെ എങ്ങനെ പോയി? അമ്മയാണേലും അച്ഛനാണേലും ഇങ്ങനെ അനാഥമാക്കിയിട്ട് പോയിട്ട് നീയൊക്കെ എത്ര വലിയ മണിമാളിക പണിതാ പണിതാലും നീയൊന്നും ഗതി പിടിക്കുകയില്ല. എനിക്ക് അത്ര വിഷമമായി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ അമ്മയുടെ കണ്ണുനീര് അതുപോലുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എന്തൊക്കെ നീയൊക്കെ ഉണ്ടാക്കിയാലും ഇപ്പം താൽക്കാലികമായിട്ട് ചെറിയൊരു സുഖം കിട്ടുമായിരിക്കും, പക്ഷേ എങ്കിൽ ലൈഫിൽ നീയൊക്കെ ഇതിനെ കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെന്തോ ചെയ്താലും നമ്മളെന്ത് ചെയ്താലും അത് തിരിച്ച് അടിക്കും. നമ്മൾ ആരെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ സംഭവം നമുക്ക് തിരിച്ച് വരിക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വിഷമിച്ചാണ് ആ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. എന്നിട്ട് എന്നാ അമ്മച്ചി ഗർഭിണിയായിരുന്ന സമയത്ത് ഏഴ് മാസം ഉള്ളപ്പം പണ്ട് കല്ല് ചുമക്കാൻ പോയെന്നോ ഒക്കെ പറഞ്ഞ് അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ഒരു മോനെ ഇപ്പം നോക്കാനില്ല എന്ന് ഇവരുടെ ഒരു വിഷമഘട്ടത്തിൽ അവൻ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് പറ്റുന്നില്ലായിരിക്കും. ആ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം ഇരുപത് രൂപ ചോദിക്കേണ്ട ഒരു അവസ്ഥ എന്നിട്ട് പറയുന്നുണ്ട്, പുറത്ത് വന്നിങ്ങനെ ഒരു ചോദിക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇരുപത് രൂപ അല്ല കൊടുത്തത്, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഞാൻ ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ, ഞാൻ പറയാം അമ്മയെ തണലത്ത് നിൽക്കുക, എന്നിട്ട് ഓട്ടോയ്ക്ക് കയറിയിട്ട് പതിയെ പോയാൽ മതിയെന്നും പറഞ്ഞ് ആശുപത്രി പോവാം, മുടിയെരുമേലെങ്ങാണ്ട് പോവാണ്, പോയാൽ മതിയെന്നും പറഞ്ഞ് വിട്ടു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകുന്ന ആൾക്കാർ എന്ത് മണിമാളിക പണിതാലും നിങ്ങളതിൽ കിടന്നുറങ്ങുകയില്ല. പെട്ടെന്ന് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയാണ് ഓർക്കുന്നത്. നമ്മുടെയൊക്കെ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോഴങ്ങനെ പ്രായപരിധിയൊന്നും ഇല്ല ഒരു ഇതൊക്കെ വരുന്നതിന്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെയാണ് വിഷമം വരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സാഹചര്യം, അതിനിപ്പം എങ്ങനെയാലും ഇവരെ രണ്ടുപേരെ ഞാൻ സേഫാക്കും. ഞാനിപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സങ്കടമായിപ്പോയി.